രണ്ടായിരത്തി ഇരുപത്തി നാല് യൂറോ കപ്പിനുള്ള പോർച്ചുഗീസ് ടീമിനെ പ്രഖ്യാപിച്ചു ഇതിഹാസ താരം ക്രിസ്റ്റ്യാനോ റൊണാൾഡോ നയിക്കുന്ന ടീമിൽ സീനിയർ താരങ്ങളായ പെപ്പേയും ബ്രൂണോ ഫെർണാണ്ടസും ബെർണാഡോ സിൽവയുമൊക്കെ ഇടം നേടിയിട്ടുണ്ട് ഇതിഹാസ താരം ക്രിസ്റ്റ്യാനോ റൊണാൾഡോ നയിക്കുന്ന ടീമിൽ സീനിയർ താരങ്ങളായ പെപ്പേയും ബെർണാഡോ സിൽവയും ബ്രൂണോ ഫെർണാണ്ടസുമൊക്കെ ഇടം നേടാൻ സാധിച്ചിട്ടുണ്ട് യുവതാരങ്ങൾക്കും സീനിയർ താരങ്ങൾക്കും ഒരുപോലെ അവസരം നൽകിക്കൊണ്ട് സന്തുലിതമായ ടീമിനെയാണ് അവർ ഇത്തവണ ഇറക്കിയിരിക്കുന്നത് ഇപ്പോഴത്തെ ടീമിനെ പ്രഖ്യാപിച്ചതിന് ശേഷം പോർച്ചുഗീസ് കോച്ചിനോട് ഒരു ലേഖകൻ ചോദിച്ച ചോദ്യം ഇങ്ങനെയായിരുന്നു അത്ര മികച്ചതല്ലാത്ത കോമ്പറ്റീറ്റീവ് ലീഗ് അല്ലാത്ത സൗദി ലീഗിൽ കളിക്കുന്ന ക്രിസ്ത്യാനോ റൊണാൾഡോയെ ടീമിലെടുത്തതിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണ് അത് തെറ്റായ കാര്യമായില്ലേ എന്ന് ഉടൻ തന്നെ അദ്ദേഹം അതിന് മറുപടി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു ലീഗിൻ്റെ ക്വാളിറ്റിയോ ടീമിൻ്റെ ക്വാളിറ്റിയോ നോക്കിയിട്ടല്ല ഞാൻ ടീമിനെ പ്രഖ്യാപിക്കുന്നത് ഇൻഡിവിജ്വൽ ക്വാളിറ്റിയാണ് ഞാൻ മുൻഗണന നൽകുന്നത് ക്രിസ്ത്യാനോ റൊണാൾഡോ ഇപ്പോഴും മികച്ച കളിക്കാരൻ തന്നെയാണ് അദ്ദേഹം ഞങ്ങളുടെ ടീമിനെ മുന്നോട്ട് നയിക്കാൻ പോകുന്ന താരമാണ് അദ്ദേഹം ഇപ്പോഴും മികച്ച രീതിയിൽ പന്തു തെടുന്ന ഒരു കളിക്കാരനും കൂടിയാണ് അതുകൊണ്ട് മാത്രമാണ് ഞാൻ അദ്ദേഹത്തെ ടീമിലെടുത്തിരിക്കുന്നത്